വ്യാപാരിവ്യവസായി വളാഞ്ചേരി യൂണിറ്റും Hotel and Restaurant Association Valanchery unit കമ്മിറ്റിയും സംയുക്തമായി 2 ദിവസങ്ങളിലായി ട്രെയിനിംഗ് ഫിറ്റ്നസ് ക്യാമ്പും വാട്ടർ ടെസ്റ്റ് ക്യാമ്പും സംഘടിപ്പിച്ചു. വളാഞ്ചേരി വ്യാപാര ഭവനിലാണ് ക്യാമ്പ് നടന്നത്. kerala വ്യാപാരി വ്യവസായി സമിതി വളാഞ്ചേരി യൂണിറ്റ് കമ്മിറ്റിയും Kerala Hotel and Restaurant Association Valanchery unit കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ട്രെയിനിംഗ് ഫിറ്റ്നസ് ക്യാമ്പ് വളാഞ്ചേരി വ്യാപാര ഭവനിൽ തുടക്കം കുറിച്ചു. ലാബ് ടെസ്റ്റുകൾ, വാക്സിനേഷൻ, ഡോക്ടറുടെ പരിശോധന, കണ്ണ് പരിശോധന തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ക്യാമ്പിൽ ലഭ്യമാണ്. വളാഞ്ചേരി യൂണിറ്റിലെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആവശ്യമായ എല്ലാ വ്യാപാരികൾക്കും വളാഞ്ചേരി യൂണിറ്റിലെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആവശ്യമായ എല്ലാ വ്യാപാരികൾക്കും വേണ്ടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ബുധനാഴ്ചയും ക്യാമ്പ് ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വ്യാപാരി സെക്രട്ടറി ഷാജഹാൻ, KHRA ജില്ലാ സെക്രട്ടറി KC Ubaid, Kasim Althasa, Anwar Mulamukkil, Manuppa brothers, Basheer signal, Shiju Nexta cafe, Saji Sopanam, Sherif famous, Abdul Ali, Mustafa, Latheef Volka, Riyas Ramachandran എന്നിവർ നേതൃത്വം നൽകി. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് വാട്ടർ ടെസ്റ്റ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കും. E channel, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.